ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും നല്ല സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് നിക്കാഹ് വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ കഴിഞ്ഞ വ്ളോഗിൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിൻ്റെ ചെറിയൊരു ഇഷ്യൂ വന്നിരുന്നു. അത് കുറേ പേര് കമൻറ്റായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നല്ല, ഞാൻ എഡിറ്റ് ചെയ്യുമ്പോൾ എനിക്ക് ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയതാണ്. പിന്നെ അപ്പോൾ തന്നെ കുറച്ച് പേര് കണ്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ ഡിലീറ്റ് ചെയ്തിട്ട് റീ അപ്ലോഡ് ചെയ്യാഞ്ഞത്. അപ്പോൾ നമുക്ക് വേഗം തന്നെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. വീഡിയോ ഫുള്ള് കാണുക. എന്നിട്ട് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ തലേന്നിട്ട മൈലാഞ്ചി നല്ലോണം ചുവന്ന് വന്നേനെ കേട്ടോ. ഉള്ളിൽ ഞാൻ ഇടാൻ വേണ്ടിയിട്ടൊരു ശ്രമം നടത്തിയതാണ്, പക്ഷേ നോ സമ്മതിക്കാത്തതുകൊണ്ട് മുഴുവനാക്കാൻ പറ്റിയില്ല. അങ്ങനെ ഇന്നും രാവിലെ തന്നെ ഞാൻ ഭക്ഷണമൊന്നും കഴിക്കാതെ തന്നെ ഇങ്ങോട്ട് വീട് പണീൻ്റെ അങ്ങോട്ട് വന്നതാണ് കേട്ടോ. നമ്മളെ കോൺക്രീറ്റിൻ്റെ ടൈം ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ടേക്ക് വന്നതേനു. അങ്ങനെ കുറച്ച് സമയം ഇവിടെ നിന്നിട്ടുണ്ട് ഇനി. പിന്നെ വീട്ടിൽ ചെന്ന് ചായയൊക്കെ കുടിച്ച് ഒന്ന് കുളിച്ച് സെറ്റായി വന്നതിന് ശേഷം ഇപ്പോൾ റൂമെല്ലാം ഞങ്ങൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ കസിൻ എന്നെയും പിന്നെ ഓളെ ബ്രദർ ഹാഷിറിൻ്റെ വൈഫ് ജിനു ആണ് കേട്ടോ. ജിനുവിനെ നോയിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഓളുണ്ടാവുമ്പം ഏത് സമയവും ഓളെ കൂടെ തന്നെയാണ് കേട്ടോ കളിക്കലുള്ളത്. അങ്ങനെ ഇവിടെ കർട്ടനൊക്കെ ഇട്ട് സെറ്റാക്കുന്നുണ്ട്. നിക്കാഹ് ആയതുകൊണ്ട് തന്നെ വീട്ടിൽ നമ്മളങ്ങനെ കാര്യമായിട്ടുള്ള അറേഞ്ച്മെൻറ്റ്സും പണികളൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇൻഷാല്ലാ ഇനി കല്യാണം ആകുമ്പം കുറേ അഴിച്ചു പണികൾ ഇവിടെ നടത്താനുണ്ട്. പ്രത്യേകിച്ച് വീടിങ്ങനെ പൂട്ടിയിട്ട് പോകണതല്ലേ, ഉമ്മിപ്പിയും അനിയന്മാരൊക്കെ സൗദിയിലായതുകൊണ്ട് വീട് അടച്ചിട്ട് പോകണോണ്ട് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. പിന്നെ റൂമായിട്ട് എൻ്റെ റൂം സെറ്റ് ചെയ്ത് വെച്ചിരുന്നു കേട്ടോ, നമ്മൾ ഫോട്ടോ എടുക്കാനൊക്കെ വേണ്ടിയിട്ട്. പിന്നെ വൈകുന്നേരമായപ്പം പിന്നെ കസിൻസും അവരുടെ കുട്ടികളും അമ്മമാരും എല്ലാവരും വന്നിട്ടുണ്ട് ഇനി. അങ്ങനെ കുട്ടികളെല്ലാവരും കൂടെ ഇവിടെ കളിക്കുന്നുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ വീട്ടിൽ ഫംഗ്ഷൻ ഇല്ലാത്തതുകൊണ്ട് ഇവിടെ അങ്ങനെ പന്തലിടലോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല ഇനി കേട്ടോ. കാരണം ഇവിടുന്ന് എല്ലാവരും കൂടെ അങ്ങോട്ടേക്ക് പോവും. അങ്ങനെ പെണ്ണിൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ് ഫംഗ്ഷൻ ഉള്ളത്. അപ്പം അമ്മമാരും വല്യമ്മയൊക്കെ വന്നിട്ടുണ്ട്. മഹർ കാണാൻ വേണ്ടിയിട്ട് വന്നതേനു കേട്ടോ. പക്ഷേ ആ സമയമായപ്പോൾ തന്നെ നമ്മൾ മഹർ എത്തിയിട്ടില്ല ഇനി. ഒരു സെറ്റ് ഞാൻ പറഞ്ഞല്ലോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കൊടുത്തതേനു. അപ്പോൾ അവർ ഡിലേ ആക്കി. അത് കാരണം കുറച്ച് ലേറ്റായിട്ടേനു മഹർ എത്തിയിട്ടുണ്ടായത്. അപ്പം നാളത്തെ അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ കസിൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ റീൽസും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അങ്ങനെ ഇരിക്കുന്നുണ്ടേനി. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എൻ്റെ ഡ്രസ്സ് ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട് തറവാട് വരെ പോയിനു കേട്ടോ. എൻ്റെ ഉപ്പാൻ്റെ ചെറിയ അനിയൻ്റെ വൈഫ് നസീറ മാമയാണ് എനിക്ക് ഫുള്ള് ഡ്രസ്സൊക്കെ സെറ്റാക്കി തന്നിട്ടുണ്ടായത്. നസീറാമ്മനാണ് എൻ്റെ അധിക ഡ്രസ്സസും ഇങ്ങനെ ഓരോ മോഡൽ പറഞ്ഞു കൊടുത്താൽ അടിച്ചു തരല് കേട്ടോ. അപ്പോഴത്തേനും നമ്മൾ മഹർ എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ കുറേ പേര് പറഞ്ഞിരുന്നു മഹർ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയും ഐറ്റംസ് ആണ് കേട്ടോ നമ്മളെടുത്തിട്ടുള്ളത്. എത്ര പവനാന്നുള്ളത് ഞാൻ വീഡിയോയിൽ പറയണില്ല. പിന്നെന്താ പറയുക, പെൺകുട്ടി ഭയങ്കര സിമ്പിളായിട്ടുള്ള ആളാണ്. ഓൾക്കങ്ങനെ അധികം തൂങ്ങണതും ഭയങ്കര കട്ടിയുള്ള വർക്കൊന്നും തീരെ ഇഷ്ടമല്ല. ആദ്യം ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ചോദിച്ച സമയത്ത്. അപ്പം അതിന് കണക്കാക്കിയിട്ട് ഓൾക്ക് ഇടാൻ പാകത്തിലുള്ളതായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് സിമ്പിളായിട്ടുള്ളതാണ്. ഇയറിങ്സ് പോലും ഇടാത്ത ആളാണെന്ന് പറഞ്ഞിരുന്നു. അപ്പം ഒരു ചെറിയ സ്റ്റഡാണ് നമ്മൾ ഇയറിംഗ് ആയിട്ട് എടുത്തിട്ടുണ്ടായത്. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പം വേറെയും കുറച്ച് കസിൻസും അനിയന്മാരെ ഫ്രണ്ട്സും മുത്തപ്പാര് എളാപ്പാര് അങ്ങനെ എല്ലാവരും വന്നിട്ടുണ്ടേനി.
അപ്പം അതെല്ലാം കഴിഞ്ഞ് ഇവർ എല്ലാവരും ഒന്ന് പോയതിന് ശേഷമാണ് ഞാൻ പിന്നെ അയൺ ചെയ്യാനൊക്കെ തുടങ്ങിയത് കേട്ടോ. കാരണം നാളത്തേക്കുള്ളത് പെട്ടെന്ന് സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പിന്നെ പെൺകുട്ടിക്കുള്ളത് പാക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ അത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെതും നോയിൻ്റെതും ഒന്ന് ഒതുക്കിയിട്ട് വേണം പിന്നെ എനിക്ക് പെൺകുട്ടീൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെക്കാൻ. അനീസ്കൻ്റെ ഡ്രസ്സൊക്കെ അനീസ്ക ഓൾറെഡി ലോണ്ട്രിയിലൊക്കെ കൊടുത്ത് നല്ലപോലെ വാഷ് ചെയ്ത് അയൺ ചെയ്തൊക്കെ വെച്ചിരുന്നു കേട്ടോ. അപ്പം നോയിനിതാ രണ്ട് ഡ്രസ്സാണ് എടുത്തിട്ടുണ്ടായത്. രണ്ടല്ല, ശരിക്കും മൂന്ന് ഡ്രസ്സ് എടുത്തിരുന്നു. ഇത് ഒരു സെറ്റ് പോലെ ഇങ്ങനെ എന്താ പറയുക, ആ ഒരു വള്ളിയൊക്കെ വന്നിട്ടുള്ള ആ സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഓന് ഈ ടൈപ്പ് ഇടുന്ന കാണാൻ. പിന്നെ അനിയും അനീസ്ക്കൊക്കെ വേസ്റ്റ് കോട്ട് ഇടുന്നതുകൊണ്ട് ഒരു പറഞ്ഞിരുന്നു നോയിനും ആ ഒരു ടൈപ്പാക്കിയാൽ നല്ലതേനിന്ന്. അങ്ങനെ ഞാൻ ഫസ്റ്റ് ക്രൈയിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുള്ളൊരു വേസ്റ്റ് കോട്ടും ഒരു ഫുൾ സ്യൂട്ടിൻ്റെ സെറ്റാണ് കേട്ടോ അത്. അപ്പോൾ അതിൽ ക്ലോത്ത് നോക്കുകയാണെങ്കിൽ സ്യൂട്ടിൻ്റെത് ഭയങ്കര വൃത്തികെട്ട ക്ലോത്ത് എന്ന് തന്നെ പറയാം. അതായത് ഇങ്ങനെ എന്താ പറയുക, കുട്ടിക്കിട്ടാൽ ചൂടെടുക്കുന്ന ടൈപ്പേനു. അപ്പം ഞാൻ അതിലെ കോട്ട് മാത്രം, വേസ്റ്റ് കോട്ട് മാത്രം എടുത്ത് വെച്ചിട്ടുണ്ട് ഇടാൻ വേണ്ടിയിട്ട്. ആ ഒരു വേസ്റ്റ് കോട്ട് ഈ ഒരു ഷർട്ടിൻ്റെ മേലെ ഇട്ട് കൊടുക്കാമെന്നാണ് കേട്ടോ വിചാരിക്കണത്. ഇതൊരു ഷർട്ടും ട്രൗസറും കൂടെ വന്നിട്ടുള്ളൊരു സെറ്റേനു. പിന്നെ ആ വേസ്റ്റ് കോട്ടിൻ്റെ സ്യൂട്ടിൻ്റെ സെറ്റ് ഉണ്ടല്ലോ, അതിന് അത്യാവശ്യം നല്ല പ്രൈസ് ഉണ്ട്. പക്ഷേ അതിന് മാത്രം ഉള്ളതില്ല കേട്ടോ. പിന്നെ ഞാൻ ഏതായാലും ടാഗ് പൊട്ടിക്കുകയും ചെയ്ത്. അപ്പം ഇനി റിട്ടേൺ ചെയ്യാന്നുള്ളൊരു ഓപ്ഷൻ ഇല്ല. അതുകൊണ്ട് എങ്ങനെയെങ്കിലൊക്കെ അഡ്ജസ്റ്റ് ആക്കാമെന്ന് വിചാരിച്ചിട്ട് ഒക്കെ ഞാൻ അയൺ ചെയ്ത് സെറ്റാക്കുന്നുണ്ട്. ഇതും ഇട്ടിട്ട് എനിക്ക് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാണ് എൻ്റെ സ്കേർട്ട്. സത്യം പറഞ്ഞാൽ ഞാൻ ഇതിട്ടിട്ടുള്ള ഒരു ഫുൾ പിക്ക് ഇതിൽ ആഡ് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ ഞാൻ അങ്ങനെ ഒരു പിക്ക് എടുത്തിട്ടേ ഇല്ല. കാരണം അറിയാലോ, നമ്മളെ വീട്ടിലെ പരിപാടി ആയതുകൊണ്ട് ഫോട്ടോ എടുക്കണം എന്നുള്ളതൊക്കെ ഞാനങ്ങോട്ട് മറന്നുപോയി. പിന്നെ ഇതാണ് അതിൻ്റെ ടോപ്പ് വന്നിട്ടുള്ളത്. ടോപ്പ് ഞാൻ ജസ്റ്റ് നെറ്റിൻ്റെ ക്ലോത്ത് മാത്രം അങ്ങനെ ഒരു ടോപ്പാക്കി അടുപ്പിച്ചിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ അകത്ത് സ്കേർട്ടിന് മാച്ചായിട്ട് നേവി ബ്ലൂ ഇന്നർ ഇടാമെന്നാണ് വിചാരിക്കുന്നത്. ഈ ഡ്രസ്സിൻ്റെ കളർ ഇങ്ങനല്ല കേട്ടോ, കുറച്ചും കൂടെ ഡാർക്കായിട്ട് നല്ല ഭംഗിയുള്ളതാണ്. ഈ വീഡിയോയിൽ കാണുമ്പോൾ എന്താ ഇങ്ങനെയെന്ന് എനിക്ക് മനസ്സിലാവണില്ല. പിന്നെ ഞാനിതിന് വെക്കാൻ വേണ്ടിയിട്ട് ലൈനിങ് ഒക്കെ എടുത്തിരുന്നു. പക്ഷേ പിന്നെ എനിക്ക് തോന്നി ലൈനിങ്ങും കൂടെ വരുമ്പോൾ ചിലപ്പോൾ ഇതിങ്ങനെ പൊന്തി നിൽക്കുക അങ്ങനത്തെ പ്രശ്നം ഉണ്ടാവുമല്ലോ. ഈ നെറ്റിൻ്റെ ക്ലോത്ത് ആയതുകൊണ്ട് നമുക്ക് നമ്മൾ ആ ഒരു അതേപോലെ തന്നെ നിന്നോളും. ഉള്ളിൽ ഇന്നറും കൂടെ വരുമ്പോൾ നല്ലൊരു ഭംഗിക്ക് നിൽക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ ആക്കിയത്. പിന്നെ ഇത് നമ്മുടെ നോർമൽ ഷോൾ ഉണ്ടല്ലോ, ഈ മൊജ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിൻ്റെ ഷോളാണത്. അതിൽ ഞാൻ ഈ ഒരു സൈഡിൽ മാത്രമായിട്ട് കുറച്ച് ലേസ് വർക്ക് കൊടുത്തതാണ്. ആ ലേസൊക്കെ സെപ്പറേറ്റ് വാങ്ങിയിട്ട് ഈ മൊജ ഹിജാബിൽ വെച്ച് അടുപ്പിച്ചതാണ് കേട്ടോ. ഒക്കെ എൻ്റെ നസീറാമ്മയാണ് ചെയ്ത് തന്നിട്ടുണ്ടായത്. പിന്നെ ഇതാ രാത്രി ഇവിടെ കൽത്തപ്പം ഉണ്ടാക്കുന്നുണ്ട്. ഉമ്മാൻ്റെ ചെറിയ സിസ്റ്റർ നെജിയാണ് കേട്ടോ ഉണ്ടാക്കണത്. നെജി രാവിലെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എല്ലാത്തിൽക്കും ഹെൽപ്പ് ചെയ്യാനുണ്ടേനി. അപ്പം ഇത് നാളെ നമ്മളെ ഗസ്റ്റൊക്കെ ഇങ്ങോട്ട് വരുമല്ലോ നിക്കാഹിന് പോകാൻ വേണ്ടിയിട്ട്, അപ്പം ഓർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുകയാണ്.
കലത്തപ്പത്തിൻ്റെ മാവ് ഓൾറെഡി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആ തേങ്ങയൊക്കെ വറുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കും. പിന്നെ അനിയൻ്റെ ഫ്രണ്ട്സും അങ്ങനെ കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഓർക്കുള്ള ഫുഡ് ഐറ്റംസൊക്കെ ഇങ്ങനെ ടേബിളിൽ വെക്കുന്നുണ്ട്. നോനും ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഓനും ചെയ്യാൻ കേട്ടോ. ഇപ്പം നോയിനൊക്കെ ഞാൻ ഒറ്റയ്ക്ക് ചെയ്തോളാന്നുള്ള ആ ഒരു മൈൻഡാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ബാഗെല്ലാം ഒന്ന് പാക്ക് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നോയിനിപ്പോൾ ഇതാ Luvlap supreme pants ആണ് കേട്ടോ യൂസ് ചെയ്യണത് ഡയപ്പറായിട്ട്. ഇത് നല്ല അടിപൊളി ക്വാളിറ്റിയാണ്. എനിക്ക് യൂസ് ചെയ്തതിൽ വെച്ചിട്ട് ഏറ്റവും നല്ലതായിട്ട് തോന്നിയിട്ടുണ്ട്. കുട്ടിക്കൊരു ഇറിറ്റേഷനോ സ്കിൻ അലർജിയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും വരുന്നില്ല. ഇവന് മീഡിയമാണ് കേട്ടോ യൂസ് ചെയ്യണത്. നോയിൻ്റെ വെയിറ്റ് അറൗണ്ട് ഒരു നയൻ ടു ടെൻ കെ ജീസിൻ്റെ ഉള്ളിലാണ് വരുന്നത്. അപ്പം മീഡിയം തന്നെ ഇവനക്ക് സെറ്റാണ്. പിന്നെ ഇത് നല്ല ഈ എലാസ്റ്റിക് ഒക്കെ ഉണ്ടല്ലോ, അത് ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ വേറൊരു ഡയപ്പർ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ പേര് പറയണില്ല. അത് അത് കാരണം ഇവൻ്റെ വേസ്റ്റിൻ്റെ അവിടെയൊക്കെ കുറച്ചൊരു പ്രശ്നമൊക്കെ വന്നിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഇനി യൂസ് ചെയ്യുന്നത് എന്തായാലും നല്ല പ്രീമിയം സാധനം തന്നെ യൂസ് ആക്കാമെന്ന്. പിന്നെ ഉള്ളിലിങ്ങനെ ബബിൾ ബബിളായിട്ടാണ് കേട്ടോ വരുന്നത്. ഇതിനാണെങ്കിൽ വെറ്റ്നെസ് ഇൻഡിക്കേറ്ററും ഉണ്ട്. അതായത് വെറ്റായി കഴിഞ്ഞാൽ ആ ഒരു ഇത് ബ്ലൂ ആയിട്ട് മാറും, ഒരു മഞ്ഞ ലൈൻ ഉണ്ടല്ലോ അത് ബ്ലൂ ആയിട്ട് മാറും. പിന്നെ നമ്മൾ യൂസായി കഴിഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ മടക്കിയിട്ട് ഇതിൻ്റെ ബാക്കിൽ ഒരു ഒരു സ്റ്റിക്കർ പോലത്തെ സംഭവമുണ്ട്, അത് വലിച്ചിട്ട് ഇങ്ങനെ ക്ലോസ് ആക്കി വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ പൂപ്പ് ചെയ്തതാണെങ്കിലും അതൊന്നും ഇങ്ങനെ പുറത്തേക്കാവില്ല. എന്നിട്ട് നമുക്ക് നേരെ ഒരു കവറിലിട്ട് കൊടുത്താൽ മതി.
ഈ ഒരു
സ്റ്റിക്കർ വരുന്നത് ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്ത ഡയപ്പർ കുട്ടീനെ കഴുകാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇങ്ങനെ വാഷ് ബേസിൻ്റെ അവിടെയൊക്കെ വെക്കുമല്ലോ, അപ്പോൾ തന്നെ ഇത് തുറന്ന് വരുന്നിട്ട് പിന്നെ അത് ഫോൾഡ് ചെയ്യണത് കുറച്ചൊരു ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. പിന്നെ ഇതാ ഞാൻ നോയിൻ്റെ സാധനങ്ങളൊക്കെ അടുക്കി പെറുക്കി ബാഗിലാക്കി വെക്കുന്നുണ്ട്. ആദ്യം ഞാൻ വെച്ചതുണ്ടല്ലോ അത് ഡയപ്പർ ചേഞ്ചിങ് ഷീറ്റാണ്. ഇനിയിപ്പോൾ എവിടുന്നെങ്കിലൊക്കെ ഡയപ്പർ മാറ്റണം എന്നുണ്ടെങ്കിൽ വേണ്ടിയിട്ട്. പിന്നെ ഡയപ്പറും ഡ്രസ്സും കൂടെ ഞാനിതാ ഇതേപോലെ ഒരു കവറിലിട്ടിട്ടാണ് വെക്കണത്. ഞാനിതിൽ കഞ്ഞിയും വെള്ളമൊക്കെ വെക്കും ഈ ഒരു ബാഗിൽ. അപ്പം ഇനി അതൊന്നും ഡ്രസ്സിൽ ആവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് സെപ്പറേറ്റ് ഒരു കവറിലാക്കിയിട്ടാണ് വെക്കണത്. ഡയപ്പർ ഞാനൊരു നാലഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. അത്രക്കൊന്നും ആവശ്യം വരില്ല, എന്നാലും വെറുതെ കയ്യിൽ വെക്കണം കേട്ടോ. പിന്നെ ഈ ഒരു ഫാനും എടുത്തിട്ട് ഇതിങ്ങനെ റീചാർജ് ചെയ്തിട്ട് യൂസ് ചെയ്യണതാണ്. ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. പിന്നെ അതിൽ വെള്ളം നിറച്ചിട്ടും അങ്ങനെ മിസ്റ്റ് പോലെ ആക്കാനും പറ്റും കേട്ടോ. കുറേ നേരം ബാറ്ററി നിൽക്കുന്നുണ്ട്. അത്യാവശ്യം പ്രൈസ് ഉണ്ട്, എന്നാലും ഓക്കെ ആണ്. പിന്നെ വെറ്റ് വൈപ്പും വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ബോട്ടിലിൽ വെള്ളം നിറച്ചിട്ട് അതും ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പം നാളെ രാവിലെ രാവിലത്തെ കഥ എങ്ങനെയാണെന്നുള്ളത് അറിയൂല, അതുകൊണ്ട് ഇപ്പം തന്നെ എല്ലാം സെറ്റാക്കി വെക്കുകയാണ്. പിന്നെ ദാ ഇതിൻ്റെ ഒരു കുഞ്ഞ് ക്യാമറയാണ് കേട്ടോ. ഞാനധികം പുറത്ത് പോകുമ്പം ഈ ഒരു ക്യാമറയിലാണ് വീഡിയോ എടുക്കുക. ക്വാളിറ്റി കുറച്ച് കുറവാണ് ഫോണിനെ വെച്ച് നോക്കുമ്പോൾ. പക്ഷേ എന്നാലും നമുക്ക് ആൾക്കാരുടെ ഇടയിൽ നിന്ന് ഇങ്ങനെ ഈ ഫോൺ എടുത്തിട്ട് വീഡിയോ എടുക്കേണ്ട ആ ഒരു ചടപ്പുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതും ഈ ഒരു ബാഗിൽ വെച്ചിട്ടുണ്ട്.
അങ്ങനെ ബാഗ് സെറ്റാക്കി. അപ്പോഴാണ് നോയിൻ്റെ ഒരു ടോയ് ഞാൻ ഇങ്ങനെ എടുത്ത് വെക്കലുണ്ട്. ഏതെങ്കിലും ഒരു ടോയ് എടുത്ത് വെക്കും ഓനിങ്ങനെ കരയുന്ന സമയത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും കൂടെ ഇതിൻ്റെ അകത്താക്കി വെച്ചു. അങ്ങനെ ബാഗ് സെറ്റായിട്ടുണ്ട്. പിന്നെ ഓരെല്ലാവരും ചോറ് കഴിച്ച് കഴിഞ്ഞ് പോയപ്പം ഞങ്ങൾ ചോറ് കഴിക്കാനിരുന്നു കേട്ടോ. ചോറല്ല, പൊറാട്ടയാണ് കഴിച്ചിട്ടുണ്ടായത്. ചോറൊക്കെ ഉണ്ടായിരുന്നു, പൊറാട്ടയും ആടിഷ്ടവും ചിക്കൻ കറിയും എന്തെല്ലാം ഐറ്റംസ് ഉണ്ടായിനി. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഈ പെൺകുട്ടിക്കുള്ള പെട്ടി സെറ്റാക്കാനിരുന്ന്. പെൺകുട്ടിക്ക് നമ്മൾ കുറച്ച് ഡ്രസ്സസ് മാത്രമേ വാങ്ങിച്ചിട്ടുള്ളേനു. കാരണം ഓളെ ചോയ്സസ് അറിയാത്തതുകൊണ്ട് ഇനി വെറുതെ വാങ്ങിച്ചു കൂട്ടണ്ടല്ലോ എന്ന് വിചാരിച്ച്. പിന്നെ ഓൾക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങളും ഫോണ്, പിന്നെന്താ പറയുക, അങ്ങനെ കുറച്ച് അല്ലറ ചില്ലറ ഐറ്റംസൊക്കെ. ഇതൊക്കെ സെബി സൗദിയിൽ നിന്ന് വരുമ്പം ലാബ്യൂട്ടിൻ്റെ സാധനങ്ങൾ വാങ്ങിച്ചതാണ് കേട്ടോ. അതെല്ലാം ഉണ്ടേനു. പിന്നെന്താ പറയുക, കുറേ സാധനങ്ങളൊക്കെ ഓനെ സൗദിയിൽ നിന്ന് വരുമ്പോൾ അങ്ങനെ കൊണ്ടുവന്നതേനു. പിന്നെ ഇപ്പം ഈ ഹാമ്പർ കൊടുക്കുന്നതാണല്ലോ ട്രെൻഡ്. പക്ഷേ എൻ്റെ അമ്മക്കും ഉപ്പക്കും അതിൽ തീരെ താല്പര്യമില്ലേനി. അപ്പോൾ ഞാൻ ഈ ഒരു പെട്ടി കുറച്ചൊരു ഭംഗിയാക്കിയിട്ട് അങ്ങനെ കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോഴാണ് ഞാനിതിങ്ങനെ നോക്കിയത്, പെട്ടി എങ്ങനെ നമ്മൾ സെറ്റ് ചെയ്യണം നോക്കിയപ്പം ഇതും ഇപ്പം ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. കുറേ പേര് ഈ ഒരു പെട്ടിയിൽ ഇങ്ങനെ കൊടുക്കുന്ന സംഭവമൊക്കെ കണ്ട്. അപ്പോൾ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ കണ്ടതാണ് ഇങ്ങനെ ഒരു നെറ്റൊക്കെ കെട്ടിയിട്ട് കൊടുക്കാന്നുള്ളത്. അങ്ങനെ നമ്മൾ വേറെ ആരെയും ഏൽപ്പിച്ചിട്ടില്ല, ഞാൻ തന്നെ എല്ലാം സെറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ പരിപാടികളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ തലേ ദിവസം ഇവക്കുള്ള ഡ്രസ്സ് വാങ്ങിക്കാൻ പോയപ്പോൾ ഞങ്ങൾ ഈ ഒരു നെറ്റും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൽ വെക്കുന്ന ഫ്ലവറൊക്കെ ഞാൻ ഓൾറെഡി വീഡിയോക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുള്ള ഐറ്റംസാണ്. അല്ലാതെ ഇതിനായിട്ട് നമ്മൾ ഈ ഒരു നെറ്റ് മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ, പെട്ടി സെറ്റാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ ഈ ഒരു നെറ്റ് കൊണ്ട് ഞാനൊരു ബോ കെട്ടാമെന്ന് വിചാരിച്ച് അങ്ങനെ ഒരു ബോ സെറ്റാക്കിയിട്ടുണ്ട്. ഇതൊന്നും അത്ര പെർഫെക്റ്റ് ആയിട്ടൊന്നല്ല, നമുക്കൊരു രസമല്ലേ. പിന്നെ നമ്മളെ ബ്രദറിൻ്റെതാവുമ്പോൾ കുറച്ചും കൂടി ഒരു ഇൻട്രസ്റ്റ് കൂടുമല്ലോ. അങ്ങനെ ഞാൻ ചുരിദാറുകളൊക്കെ റെഡിയാക്കി വെച്ചു. എല്ലാം നമ്മൾ സെറ്റായിട്ട് വരുന്ന ചുരിദാറുകളാണ് കേട്ടോ എടുത്തിട്ടുണ്ടായത്. ഇതൊന്നും ഒക്കെ ഇഷ്ടമാവുമോ എന്നുള്ളതൊന്നും അറിയില്ല, എന്നാലും അങ്ങനെ വാങ്ങിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഓളെപ്പോഴും വാച്ച് യൂസ് ചെയ്യുന്ന ആളാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഒരു വാച്ചും വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിനി. അങ്ങനെ എല്ലാം കൂടെ ഇങ്ങനെ വെച്ചിട്ട് സെറ്റാക്കുകയാണ് കേട്ടോ. അതാ ഒരുപാട് പ്രാവശ്യം അങ്ങനെ ഇങ്ങനെയൊക്കെ അറേഞ്ച് ചെയ്ത് നോക്കുന്നുണ്ട്, എങ്ങനെ വെച്ചാലാണ് ഭംഗിയെന്ന് അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ എല്ലാം കൂടെ ഇതിൽ കൊള്ളുകയും വേണമല്ലോ. ഇത് നമ്മുടെ ഫ്ലൈറ്റിലൊക്കെ ഹാൻഡിൽ പോകുന്ന ആ ഒരു ട്രോളിയാണ് കേട്ടോ ഞങ്ങൾ വാങ്ങിച്ചത്. നമ്മൾ എല്ലാ സാധനവും വാങ്ങിക്കുമ്പോഴും അപ്പോഴത്തെ ആ ഒരു പർപ്പസിന് വേണ്ടിയിട്ട് മാത്രമല്ല, ഫ്യൂച്ചറിലും യൂസ് ചെയ്യാൻ യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടുള്ള ഐറ്റംസാണ് കേട്ടോ ഒക്കെ നോക്കി വാങ്ങിച്ചിട്ടുണ്ടായത്. കാരണം നമ്മൾ വെറുതെ ഈ ഒരു ഷോക്ക് വേണ്ടിയിട്ട് വാങ്ങിയിട്ട് കാര്യമില്ല, പിന്നെ അത് എന്താ പറയുക, പൈസയും വേസ്റ്റാണ്, സ്ഥലവും വേസ്റ്റാവും. അപ്പോൾ അതൊക്കെ കൺസിഡർ ചെയ്തിട്ട് ഒക്കെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഐറ്റംസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് ഒക്കെ സെറ്റാക്കിയത്. അങ്ങനെ ഇതാ പെട്ടി ക്ലോസ് ചെയ്തിട്ടോ. ഞാനും ഉമ്മൻ്റെ അനിയത്തിയും കൂടെയാണ് ചെയ്യണത്.
പിന്നെ മോളും ഉണ്ടായിരുന്നു ഓരെ. അങ്ങനെ ഞങ്ങളെല്ലാം കൂടെ ഇതാ സെറ്റാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കായിട്ട് ഇങ്ങനെ നോ വരും. നോ വന്നിട്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉന്തി വെക്കും. ഓനിക്ക് ഈ പെട്ടി ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനത്തെ ഐറ്റംസൊക്കെ, ടയറുള്ള ഐറ്റംസൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ ഉന്തി നടക്കുന്ന പരിപാടിയാണ് കേട്ടോ. പിന്നെ പെട്ടിൻ്റെ ഈ സംഭവങ്ങളൊക്കെ കട്ട് ചെയ്യുന്നുണ്ട് റേമോള്. അതിന് ശേഷം ഞാൻ ഈ ഒരു ലേസ് ഓൾറെഡി സെറ്റാക്കി വെച്ചിരുന്നു. അതായത് അതിൻ്റെ വലുപ്പത്തിൽ ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ടേനി. എന്നിട്ട് ഇനി ഇത് ഉടുപ്പിടുന്ന പോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. സമയം നല്ലോണം വൈകീനി കേട്ടോ. പിന്നെ നോ ഇങ്ങനെ അലമ്പാക്കാൻ തുടങ്ങിയിട്ടുണ്ടേനു. എനിക്ക് ആകെയുള്ളൊരു ടെൻഷൻ നോയിൻ്റെ കാര്യത്തിലേനി. കാരണം ഇവനക്ക് ആൾ കൂടിയാലും പിന്നെ ഇങ്ങനെ സൗണ്ട് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ഓൻ്റെ മൂഡ് ആകെ മാറും, ഓൻ കരച്ചിലാവും, പിന്നെ എന്നെ വിട്ട് പോവില്ല. ഒരുപാട് ആൾക്കാരൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഓനക്ക് ദേഷ്യവും വാശിയും ഒക്കെ കൂടും. പിന്നെ എല്ലാത്തിനും ഞാൻ തന്നെ വേണ്ടി വരും, എൻ്റെ മേത്തുനിന്ന് വിടുകയില്ല. അപ്പം എനിക്ക് നാളത്തെ ദിവസം എന്താവും ആലോചിച്ചിട്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ അതാ ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്കായിട്ട് ഇങ്ങനെ ഫ്ലവർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അവിടെ ഒരു ബോ വെക്കണം. ആ ബോ ഞാൻ എങ്ങനെ സ്റ്റിക്ക് ചെയ്യുന്നുള്ളത് ഇങ്ങനെ ആലോചിച്ചതാണ് കേട്ടോ. പിന്നെ ഡബിൾ സൈഡ് പോലെ നമ്മുടെ സെലോ ടേപ്പ് ആദ്യം ഒട്ടിച്ചിട്ട് അതിൻ്റെ മേലെ ഈ ബോ ഒട്ടിച്ചു. എന്നിട്ട് അതിൻ്റെ ചുറ്റിലും സെലോ ടേപ്പ് വെച്ചിട്ട് അങ്ങനെ സെക്യൂറാക്കി കൊടുക്കുകയാണ് ചെയ്തത്. ഞാൻ ചരടൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് ഇനി ഇത് കെട്ടാൻ വേണ്ടിയിട്ട്. കുറേ കാലമായിരുന്നു ഞാൻ ഇമാതിരി ക്രാഫ്റ്റ് പരിപാടിയൊക്കെ ചെയ്തിട്ട്, അപ്പോൾ ഒരു ഐഡിയ ഇല്ലേ ഇനി. പിന്നെയാണ് ഞാൻ ആലോചിച്ചത് ബ്ലാക്ക് കളർ ചരട് വാങ്ങിയിട്ട് ഈ വൈറ്റ് ലേസിൽ എങ്ങനെ കെട്ടുന്നത്. അങ്ങനെ ഒരുവിധം സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം കസിൻസൊക്കെ വന്നിരുന്നു അതിൻ്റെ ഇടയ്ക്ക്. അങ്ങനെ പെട്ടി സെറ്റാക്കി. പിന്നെ ഞങ്ങൾ കിടന്നുറങ്ങി. ഇത് നെക്സ്റ്റ് ഡേ രാവിലെയാണ് കേട്ടോ. രാവിലെ നോ നല്ല ഉറക്കത്തിലാണ്. അപ്പോഴത്തേനും ഇവിടെ കാക്കാക്കിയും എല്ലാവരും എത്തിയിട്ടുണ്ടേനി. അവർ രാവിലെ തന്നെ വന്നിട്ട് ഇന്നത്തെ പ്രോഗ്രാംസ് എങ്ങനെയൊക്കെയാണെന്നുള്ളത് സ്കെഡ്യൂൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഉമ്മ കാപ്പി ഉണ്ടാക്കുന്നുണ്ട് വരുന്നവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കലത്തപ്പം ഇന്നലത്തേത് സെറ്റായിട്ടുണ്ട്. പിന്നെ ഗീ കേക്കും വേറെ എന്തെല്ലാം ഐറ്റംസൊക്കെ ഉണ്ടേനു, അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ അനീസ്ക്കും ഇപ്പൊക്കെ മാറ്റൽ കഴിഞ്ഞിട്ട് ഒരു അമ്മോശനും മരുവനും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുക്കി കൊടുക്കുകയാണ്. മുടിയൊക്കെ വാർന്നു കൊടുക്കുന്നുണ്ട്, ഒക്കെ ഇങ്ങനെ സെറ്റാക്കുന്നുണ്ട്. പിന്നെ ഞാനും കുളിച്ച് മാറ്റി എല്ലാം സെറ്റായി വന്നേനെ കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഡ്രസ്സ്. എനിക്ക് ഫുള്ളായിട്ട് പിന്നെ കാണിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ നിന്നതാണ് ഞാൻ. പക്ഷേ പിന്നെ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. എന്തായാലും ലാസ്റ്റ് ഞാനൊരു ഫോട്ടോ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. അതും സ്റ്റേജിൽ നിന്നുള്ള ഫോട്ടോ ആണ്, ഫുൾ ഡ്രസ്സൊന്നും കാണില്ല, എന്നാലും നിങ്ങൾക്കൊരു ഐഡിയ കിട്ടുമല്ലോ അതിന് വേണ്ടിയിട്ട്. അപ്പോൾ വല്യമ്മയും എല്ലാവരും എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നോയിന് ഞാൻ ഫുഡൊക്കെ കൊടുത്തിട്ട് വേഗം തന്നെ ഓനെ ഉറക്കാൻ കിടത്തീന്. ഉറക്കം ശരിയായിട്ടില്ലെങ്കിലാണ് ഇവൻ്റെ മൂഡ് പറ്റ കൊളാവുക. അപ്പം പോകുന്നതിൻ്റെ മുന്നായിട്ട് കുറച്ച് സമയം ഒന്ന് ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ തൊട്ടിലിട്ടിട്ട് ആട്ടി ഉറക്കുകയാണ്. അവനക്ക് വലിയ താല്പര്യമില്ലായിരുന്നു, എന്നാലും ഞാൻ പിടിച്ച് കിടത്തിയതാണ് കേട്ടോ. നേരത്തെ എണീറ്റിട്ടുണ്ടേനി. പിന്നെ സെബി മാറ്റി റെഡി ആവുന്നുണ്ട്. ഇതൊക്കെ എൻ്റെ കസിൻസും പിന്നെ അനിയൻ്റെ ഫ്രണ്ട്സും ഒക്കെയാണ് കേട്ടോ. ഫോട്ടോ എടുത്തിനത് നമ്മുടെ സഫാനാണ്. സഫാന ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടേനു.
ലാസ്റ്റ് മിനിറ്റ് വെച്ചിട്ടാണ് ഞാൻ സഫാനെ സെറ്റാക്കിയത്. എന്തായാലും ഓൻ തന്നെ വന്ന്, എനിക്ക് ആദ്യം ഞാൻ സഫാനേന്ന് വിചാരിച്ചിട്ടുണ്ടായത്, പിന്നെ ഓനക്ക് കുറേ എൻഗേജ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോയിനി. എന്തായാലും ഓനെ തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി ഫോട്ടോഗ്രാഫറാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഓൻ്റെ ഡീറ്റെയിൽസൊക്കെ താഴെ കൊടുക്കുന്നുണ്ട്. പിന്നെ സെബി മാറ്റിയത് ഞാൻ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് വെറുതെ ഇങ്ങനെ കുടുക്കൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കാര്യമായിട്ടൊന്നുമല്ല, ജസ്റ്റ് ഫോട്ടോക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ ഞാനും അനീസ്ക്കും ഫോട്ടോ എടുത്ത്, അനീസ്ക്കൊക്കെ ഇതിൻ്റെ മേലെ ഒരു ഓവർ കോട്ട് വരുന്നുണ്ട് കേട്ടോ, അത് പെട്ടിട്ടില്ല. അനിയും അനീസ്ക്കും ഒരേപോലെയാണ്. പിന്നെ പിമ്മി എടുത്ത് ഞാൻ ബ്ലറാക്കിയത് എന്താണെന്ന് വെച്ചാൽ ഉമ്മക്ക് ഉമ്മനെ കാണിക്കുന്ന വലിയ താല്പര്യമില്ല, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ബ്ലറാക്കിയത്. പിന്നെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. പതിനൊന്ന് മണിക്കായിരുന്നു നമ്മളെ നിക്കാഹ് പറഞ്ഞിട്ടുണ്ടായത്. ഇതിൻ്റെ അപ്പൻ്റെ സൈഡിലെ മൂത്തമ്മമാരും കസിൻസും താത്തമാരൊക്കെ ആണ് കേട്ടോ, അമ്മായിയുണ്ട്. അപ്പം ഓരെല്ലാവരും ഇങ്ങനെ ബസ്സിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുകയാണ്. ഈ വീഡിയോസൊക്കെ എൻ്റെ ഒരു കുട്ടി കസിനാണ് കേട്ടോ എടുത്തു തന്നത്. ഞാനിങ്ങനെ പറഞ്ഞതാണ്, അന്ന് നമ്മൾ ഈ ക്യാമറയും പിടിച്ച് നടക്കുന്നത് ശരിയില്ലല്ലോ, അപ്പം അങ്ങനെ ഞാൻ കസിൻസിനെ ഏൽപ്പിച്ചതേനു. എല്ലാവരും സെബി പുതിയാപ്പിള ഇറങ്ങണത് നോക്കി നിൽക്കുകയാണ് കേട്ടോ. ഇവിടെ ചെക്കൻ നിക്കാഹ് കഴിക്കാൻ പോകുമ്പം ഇറങ്ങുന്നതിന് ഞങ്ങളിവിടെ പുതിയ ഇറങ്ങാന്നാണ് കേട്ടോ പറയലുള്ളത്. അപ്പം ഇത് വല്ലാത്തൊരു ഫീലിംഗാണ്. ഞാനും സെബിയും ഒന്നര വയസ്സിന് വ്യത്യാസമാണുള്ളത്. പക്ഷേ നമ്മൾ ശരിക്കും എന്താ പറയുക, ഫ്രണ്ട്സ് പോലെ തന്നെ, അത്ര ഏജ് ഗ്യാപ്പല്ലേ ഉള്ളൂ. അനിയും തമ്മിൽ അങ്ങനെ അത്ര തന്നെ, അനിയും സെബിയും തമ്മിൽ ഒന്നര വയസ്സിൻ്റെ വ്യത്യാസം. അങ്ങനെ ഞങ്ങളെല്ലാവരും അടുത്തടുത്താണ്. അപ്പം നമ്മൾ ശരിക്കും എന്താ പറയുക, ഭയങ്കര ബ്രദർ സിസ്റ്റർ എന്നുള്ളതിനേക്കാളും നമുക്കെല്ലാം ഷെയർ ചെയ്യാൻ പറ്റുന്ന ആ ഒരു ബോണ്ടാണ് കേട്ടോ ഉള്ളത്. അങ്ങനെ പിന്നെന്താ പറയുക, ഓനെല്ലാവരോടും പറയുന്നുണ്ട് ഇങ്ങനെ ഇറങ്ങുകയാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടപ്പോൾ എനിക്ക് ശരിക്കും ഇന്നെ അനീസ്കൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുമ്പോഴുള്ള ആ ഒരു ഡേ ആണ് കേട്ടോ ഓർമ്മ വന്നത്. അന്ന് ഞാൻ ആരോടും തന്നെ പറഞ്ഞിട്ടില്ല ഇനി, കാരണം ഇങ്ങനെ ഇറങ്ങുമ്പം എന്തായാലും നമുക്ക് കരച്ചിൽ വരുമല്ലോ. അപ്പോൾ എല്ലാവരോടും പറയാൻ നിൽക്കുകയാണെങ്കിൽ വീണ്ടും കരയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ ആരോടും പറയാതെ ഇറങ്ങാമെന്നു വിചാരിച്ചിരുന്നത്. പക്ഷേ അതൊക്കെ വെറുതെ കേട്ടോ. അവസാനം ചെറുതായിട്ട് ഇങ്ങനെ കരച്ചിലൊക്കെ വന്ന് തുടങ്ങിയിരുന്നു. പിന്നെ ഞാൻ ഒരുവിധം പിടിച്ചു വെച്ചതേനി. അങ്ങനെ ഇപ്പോൾ ദാ സെബി മൂത്തമ്മൻ്റെ കൂടെയും അമ്മായിൻ്റെ കൂടെയും മുത്താപ്പൻ്റെ കൂടെയൊക്കെ നിന്നിട്ട് ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ ഇത് എൻ്റെ അമ്മേൻ്റെ സൈഡിലെ കസിൻസാണ്. നമ്മളെല്ലാവരും കൂടെ നിന്നിട്ട് ഫോട്ടോ എടുക്കുകയാണ് കേട്ടോ. ഞാൻ ബ്ലറാക്കാൻ കാരണം വേറൊന്നല്ല, കുറേ പേർക്ക് വീഡിയോയിൽ വരുന്നത് താല്പര്യമില്ല, കുറച്ച് പേർക്കൊക്കെ ഇഷ്ടമാണ്. പക്ഷേ എല്ലാവരും കൂടെ മിക്സ് ആയതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇനി ബ്ലറാക്കാന്ന്, വെറുതെ ഇതാവണ്ടല്ലോ. അങ്ങനെ ഒക്കെ സെറ്റാക്കിയിട്ട് സഫാന് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരെയും അറേഞ്ച് ചെയ്ത് നിർത്തുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ദാ സെബി ഇറങ്ങുകയാണ്. പിന്നെ ഇവിടുന്നും കുറേ ഫോട്ടോസൊക്കെയാണ് കേട്ടോ. തലേ ദിവസം വരെ നല്ല മഴയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ എന്തോ അൽഹംദുലില്ലാ നമ്മളെ പഠിച്ചവനെ നമ്മളെ കൂടെയാണെന്ന് പറയുമല്ലോ, അന്ന് അങ്ങനെ മഴയൊന്നും പെയ്തിട്ടുണ്ടായില്ല. രാവിലെ പെയ്തിനു, പക്ഷേ ഇവൻ ഇറങ്ങുന്ന സമയത്തൊന്നും തീരെ മഴയൊന്നും ഉണ്ടായില്ല. ഒക്കെ നല്ല റാഹത്തായിട്ടേനു പോയിനത്. പിന്നെ സെബി ഈ കാറിൽ, പിന്നെ നമ്മളിവിടെ ബസ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു റിലേറ്റീവ്സിനൊക്കെ പോകാൻ വേണ്ടിയിട്ട്. ഞാനും അനീസ്കിയും ഇപ്പിയമ്മയും വേറെ കാറിലേനു പോയിട്ടുണ്ടായത്.
പിന്നെ ഇവിടുന്ന് ഇനി അങ്ങോട്ട് എൻ്റെ കസിൻ റാദി എടുത്തിട്ടുള്ള വീഡിയോസേനു. ഓനാണ് എനിക്ക് ഇങ്ങനെ നമ്മളെ ഫാമിലിയിൽ ഫങ്ഷൻസൊക്കെ ഉണ്ടാകുമ്പോൾ വീഡിയോ എടുത്ത് തരൽ മെയിനായിട്ട് ഓനാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ എടുത്ത് തരും. പിന്നെ ദാ ബസ്സിലുള്ള വിഷ്വൽസൊക്കെ ഓനാണ് എടുത്ത് തന്നിട്ടുണ്ടായത്. ബസ്സിൽ ഇവർ നല്ല രസേനു എന്ന് പറഞ്ഞ് പിന്നെ ഞങ്ങളിങ്ങനെ കണ്ടു കേട്ടോ, ഇവർ നല്ല ഡാൻസും പാട്ടൊക്കെ ഉണ്ടേനി. അങ്ങനെ സി പി ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടേനു പരിപാടി ഉണ്ടായിനത്. വെളിമുക്കുള്ള അവിടെ വെച്ചിട്ടേനി ഫങ്ഷൻ നടന്നിനത്. പിന്നെ സെബിൻ്റെ പുതിയണ്ണീനെയും ഫങ്ഷൻ്റെ ബാക്കി വിശേഷങ്ങളും ഒന്നും തന്നെ ഞാൻ വീഡിയോയിൽ കാണിക്കണില്ല. കുറച്ചധികം പ്രൈവസി കൺസേൺസ് ഉണ്ട്, അതുകൊണ്ട് ഞാൻ ആ ഭാഗങ്ങളൊന്നും കാണിക്കണില്ല കേട്ടോ. റാദി നല്ല അടിപൊളിയായിട്ട് തന്നെ വീഡിയോ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ പ്രൈവസി മാറ്റേഴ്സ് വരുമ്പം നമ്മളത് കാണിക്കാതിരിക്കണല്ലേ നല്ലത്, നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നത്. ഞാനിങ്ങനെ ഞങ്ങൾ ഫാമിലി നിൽക്കുന്ന ഈ ഒരു ഇതുണ്ടല്ലോ, ഈ ഒരു ക്ലിപ്പ് എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ അതാണ് ഞാൻ ഇത് ആഡ് ചെയ്തത്. ശരിക്കും ഞാൻ ഇവിടെ നിന്നുള്ളതൊന്നും ഇടണ്ടെന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ എന്താ പറയുക, ഇതെനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. പിന്നെ എൻ്റെയും ഇമ്മൻ്റെയും ഡ്രസ്സുകൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. ഞാനും ഉമ്മയും സെയിം ക്ലോത്തിലാണ് ചെയ്തിട്ടുള്ളത്. എൻ്റെത് ഇങ്ങനെ ടോപ്പും ഉമ്മൻ്റെത് ചുരിദാർ പോലെയാണ് അടിച്ചിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. സ്റ്റേജ് മേലൊക്കെ നിന്നിട്ട് നല്ലോണം തിളങ്ങി വിളങ്ങുന്നുണ്ടേനി. പിന്നെ അതതിനി മഹർ കെട്ടാനുള്ള ടൈമേനു കേട്ടോ. എന്തായാലും അൽഹംദുലില്ലാ നല്ല റാഹത്തായിട്ട് തന്നെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് സ്റ്റിൽസൊക്കെ അവസാനം ആഡ് ചെയ്യുന്നുണ്ട്. ഇതേനു കേട്ടോ എൻ്റെ ഡ്രസ്സ്. ഇൻഷാ അല്ലാ ഇനി ഞാൻ പിന്നെ എപ്പോഴെങ്കിലും ഇടുകയാണെങ്കിൽ ഒരു ഫുൾ പിക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ നിക്കാഹിൻ്റെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. ഇഷ്ടമായിക്കാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പ്രീവിയസ് വീഡിയോസൊക്കെ കാണുക. ഇനിയും ഇതുപോലത്തെ വീഡിയോസിനായിട്ട് മിസ്സസ് മലബാറിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.